തിരുവനന്തപുരം കനകക്കുന്നിൽ സംസ്ഥാന സർക്കാരിന്റെ ഓണാഘോഷങ്ങൾക്ക് തുടക്കമിട്ട് വൈദ്യുതി വിളക്കുകൾ സ്വിച്ച് ഓൺ ചെയ്തു. മീഡിയ സെന്ററും കനകക്കുന്നിൽ പ്രവർത്തനം ആരംഭിച്ചു. പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം നിർവഹിച്ചു. ഇന്ന് 9 മുതൽ വരെയാണ് തലസ്ഥാനത്ത് ഓണം വാരാഘോഷം സംഘടിപ്പിക്കുന്നത്.
തലസ്ഥാനത്തെ ആഘോഷങ്ങൾക്ക് എല്ലായ്പ്പോഴും മാറ്റുകൂട്ടുന്നത് വൈദ്യുത ദീപാലങ്കാരങ്ങളാണ്. അതുകൊണ്ട് തന്നെ ആവർത്തനമൊഴിവാക്കി പുതുമ കൊണ്ടുവരാനായിരുന്നു സർക്കാർ ഇത്തവണ ശ്രമിച്ചത്. 42.76 ലക്ഷം രൂപയാണ് ദീപാലങ്കാരങ്ങൾക്ക് മാത്രമായി ചെലവഴിക്കുന്നത്. വൈദ്യുത ദീപാലങ്കാരത്തിന്റെ സ്വിച്ച് ഓൺ കർമ്മം പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ് നിർവഹിച്ചു. ഓണം വാരാഘോഷത്തിന്റെ ഭാഗമായി തിരുവനന്തപുരം ജില്ലാ ഇൻഫർമേഷൻ ഓഫീസ് കനകക്കുന്നിൽ തയ്യാറാക്കിയ മീഡിയ സെന്ററിന്റെ ഉദ്ഘാടനം പൊതുവിദ്യാഭ്യാസവും തൊഴിൽ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടിയും ടൂറിസം വകുപ്പ് മന്ത്രി പി.എ. മുഹമ്മദ് റിയാസും ചേർന്നാണ് നിർവഹിച്ചത്. ഇന്ന് തിരിതെളിയുന്ന ഓണാഘോഷങ്ങൾക്ക് 9-ന് ഘോഷയാത്രയോടെ സമാപനം കുറിക്കും. Kerala Vision News, Thiruvananthapuram.